ഹായ് ഹലോ എല്ലാവർക്കും geethagovindham സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജു ഓഫീസിലേക്ക് പോവാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോഴാണ് നമ്മുടെ രാധികാമ്മയും നമ്മുടെ വരുണും കൂടി വന്നിരിക്കുകയാണ്. അവർ രണ്ടുപേരും കൂടി വന്നിട്ട് നമ്മുടെ രഞ്ജുവിനോട് ചോദിക്കുകയാണ്, എന്താ നിന്റെ ഉദ്ദേശം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രഞ്ജു ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. രഞ്ജു ചോദിക്കുകയാണ്, എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ചോദിക്കുകയാണ്, അല്ല നീ എപ്പോഴാണ് ഇവിടെ നിന്ന് പോകുന്നത്? കുറേ ദിവസമായല്ലോ നീ വന്നിട്ട്, നിന്നോട് ഒന്നും ചോദിക്കണ്ടെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു, പക്ഷേ നീ പോകുന്നൊരു ലക്ഷണമല്ല, എന്താ നിന്റെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞിട്ട് രാധികാമ്മയും വരുണും തട്ടിക്കയറാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ രഞ്ജു പറയുകയാണ്, ഞാനേ ഞാൻ നല്ലൊരു കാര്യത്തിന് പോവാനായിട്ട് ഇറങ്ങുകയാണ്, വഴിമുടക്കികളായിട്ട് രണ്ടും കൂടി വന്ന് നിൽക്കാതെ ഒന്ന് മാറിപ്പോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വീണ്ടും രാധികാമ്മ ചോദിക്കുകയാണ്, നീ എപ്പോൾ തിരിച്ചു പോവും, അതാണ് എനിക്കറിയേണ്ടത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രഞ്ജു പറയുകയാണ്, ഗോവിന്ദേട്ടൻ പറയാതെ ഞാനിവിടെ നിന്ന് പോവില്ല, അത് ഗോവിന്ദേട്ടൻ പറയട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ വരുൺ ചോദിക്കുകയാണ്, ആ ഗോവിന്ദേട്ടൻ പറഞ്ഞാൽ മാത്രമേ നീ ഇവിടെ നിന്ന് പോവുള്ളൂ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രഞ്ജു വരുണിനോട് പറയണേ, ദേ ഞങ്ങൾ പെണ്ണുങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് നീ വരണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കിനും അത് കേൾക്കുമ്പോഴത്തേക്ക് വരുണിന് ദേഷ്യം വരികയാണ്. അപ്പോഴത്തെ തന്നെ നമ്മുടെ രാധികാമ്മ രഞ്ജുവിനോട് ചോദിക്കുകയാണ്, നീയും ഗോവിന്ദനും തമ്മിലുള്ള ബന്ധം എന്താണ്, സ്പെഷ്യൽ ഫ്രണ്ടാണെന്നൊക്കെയാണല്ലോ പറയുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് രഞ്ജു പറയുകയാണ്, ഞാനങ്ങനെ ആരോടും പറയാറൊന്നുമില്ല, ഞാനും ഗോവിന്ദേട്ടനും നല്ല ഫ്രണ്ട്ഷിപ്പാണ്, പക്ഷേ സ്പെഷ്യൽ ഫ്രണ്ടൊന്നുമല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രാധികാമ്മ പറയുകയാണ്, എന്നാൽ നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം എന്ന് പറയുകയാണ്. അപ്പോൾ രഞ്ജു പറയാണ്, പറ്റില്ല, അത് ഗോവിന്ദേട്ടൻ പറയാതെ പറ്റില്ല എന്നിങ്ങനെ പറയുകയാണ്. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോവും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് വരുൺ പറയാണ്, ഇല്ലെങ്കിൽ നീ പോവില്ലേടി എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് രാധികാമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ നമ്മുടെ രഞ്ജു വരുണിനോട് വിരൽ ചൂണ്ടിട്ട് പറയണ്, നീ ഇതിൽ ഇടപെടരുത്, നേരത്തെ ഞാൻ നിന്നോട് പറഞ്ഞില്ലേടാ, നീ ആരാടാ ഞങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇടപെടാൻ, നിനക്കെന്താ ഈ കുടുംബത്തെ കാര്യം എന്ന് പറഞ്ഞിട്ട് വരുണിൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ ഇങ്ങനെ പിടിക്കുകയാണ് നമ്മുടെ രഞ്ജു. അതിനുശേഷം രഞ്ജു പറയാണ്, നീ ഈ കുടുംബത്തുള്ളതൊന്നും അല്ലല്ലോ, നീ പുറത്തുള്ളവനല്ലേ, അപ്പോൾ പിന്നെ ഇവിടെ ഈ കുടുംബത്തിരുന്ന് സംസാരിക്കുന്ന കാര്യത്തിൽ നീ ഇടപെടണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്കിനും രാധികാമ്മ ചോദിക്കണം, ഓ നീ അപ്പോൾ ഈ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അരച്ച് കലക്കി കുടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രഞ്ജു പറയുകയാണ്, എനിക്കിപ്പം നിങ്ങളെപ്പറ്റി അറിയേണ്ട ഒരാവശ്യവുമില്ല, അതൊന്നും എൻ്റെ നിഘണ്ടുവിൽ വരുന്ന കാര്യമല്ല, എനിക്ക് നിങ്ങളുടെ കാര്യമൊന്നും അറിയണ്ട. പക്ഷേ ഒരു കാര്യമുണ്ട്, എന്നെ ആവശ്യമില്ലാതെ എൻ്റെ കാര്യങ്ങളിൽ ഇടപെടരുത്, അതെനിക്കിഷ്ടമല്ല. പിന്നെ ഞാൻ എപ്പോഴും പോകുന്നതെന്ന് പറഞ്ഞ് ഇവൻ കിടന്ന് ഈ സംസാരിക്കുന്നില്ലേ, ഇവനൊന്നും പറഞ്ഞെന്ന് പറഞ്ഞ് എനിക്കതിലൊന്നും ഒരു പ്രശ്നവുമില്ല. ഇവൻ ഈ കുടുംബത്ത് പ്രത്യേകിച്ച് ഒരു കാര്യമില്ലല്ലോ, ചുമ്മാ കിടന്നിങ്ങനെ വളവള സംസാരിക്കാനല്ലേ പറ്റൂ. പക്ഷേ ഈ കുടുംബത്തിൽ അർഹതയുള്ള ഒരാളുണ്ട്, ഗീതു. ഗീതു പോലും എൻ്റെ മുന്നിൽ എന്നെ ഇറക്കി വിടാനായിട്ട് ശ്രമിച്ചിട്ട് പറ്റാതിരിക്കുന്നിടത്താണോ ഇവൻ വിചാരിച്ചാൽ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് രാധികാമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ രാധികാമ്മ പറയാണ്, പിന്നെ നീ ഇവിടെ നിന്ന് പുറത്ത് പോകുന്നത് എനിക്കൊന്ന് കാണണമല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് രാധികാമ്മ ഇങ്ങനെ വരുണിനോട് പറയണം, വരുൺ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം തന്നെ വരുൺ നമ്മുടെ രഞ്ജു റൂമിന് പുറത്താണ് നിൽക്കുന്നത്. നമ്മുടെ രഞ്ജുവിൻ്റെ കൈക്ക് പിടിച്ച് ബലമായിട്ട് ഫോണിങ്ങ് വാങ്ങിക്കുകയാണ് ആദ്യമേ. എന്ന് വെച്ചാൽ ഫോൺ മേടിക്കാൻ കാരണം രഞ്ജു പറയുകയാണ്, ഞാൻ ഇവിടുന്ന് പോകണോ പോണ്ടേ എന്നുള്ള കാര്യം ഗോവിന്ദേട്ടൻ തീരുമാനിക്കട്ടെ, ഇപ്പം തന്നെ ഞാൻ കോള് വിളിച്ച് നിങ്ങൾക്ക് തരാം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഫോൺ എടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്നിങ്ങനെ അവളുടെ ഫോണ് ഇങ്ങനെ പിടിച്ച് പറിക്കുകയാണ് നമ്മുടെ രാധികാമ്മ. അങ്ങനെ ഫോൺ പിടിച്ച് പറിച്ചിട്ട് അപ്പോൾ അപ്പോൾ തന്നെ വരുണിനോട് രാധികാമ്മ ഇങ്ങനെ കണ്ണ് കാണിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ വരുൺ വന്നിട്ട് ഇങ്ങനെ നമ്മുടെ രഞ്ജുവിൻ്റെ കൈക്ക് പിടിച്ച് മുറിയിലേക്ക് തള്ളുകയാണ് നമ്മുടെ രഞ്ജുവിനെ. അതിനുശേഷം ഡോറ് പുറത്തുനിന്ന് ലോക്ക് ചെയ്യുകയാണ്. രഞ്ജു ആണെങ്കിൽ അവിടെ കിടന്ന് ഉറച്ച് വിളിച്ച് പറയുന്നുണ്ട്, എന്നെ വാതിൽ തുറക്ക്, എന്നെ പുറത്തേക്ക് വിടൂ, ഹെൽപ്പ് മീ എന്നും പറഞ്ഞിട്ട് രഞ്ജു അവിടെ കിടന്ന് കരയുകയാണ്, അലറുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. അപ്പോൾ ആ സമയത്തിന് രാധികാമ്മ പറയുകയാണ്, ഇതാ അവളുടെ ഫോണ്, ഇത് സൈലൻ്റ് ആക്കി വെച്ചേക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വരുണിനെ ഏൽപ്പിക്കുകയാണ്. അതിനുശേഷം രാധികാമ്മ പറയുകയാണ്, അവൾ അവിടെ കിടക്കട്ടെ, അവൾ വൈകുന്നേരം വരെ അവിടെ കിടക്കട്ടെ, കിടക്കുമ്പോഴത്തേക്കിനും അവളൊരു പാഠം പഠിക്കും. അതിനു മുമ്പ് വരുൺ നീ ചെന്നിട്ട് ആ മുറിയിലേക്കുള്ള വൈദ്യുതി അങ്ങ് വിച്ഛേദിക്ക്, അതിനകത്ത് കാറ്റും വെളിച്ചവും വായുവും ഒന്നുമില്ലാണ്ട് അവൾ അവിടെ കിടന്നൊരു പാഠം പഠിക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അവൾ പേടിച്ച് വിറച്ച് ഒരു പരുവാവും. ആ സമയത്തിന് നമുക്ക് ചെന്നിട്ട് അവളോട് ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പൊയ്ക്കോളാൻ പറയാം, അല്ലെങ്കിൽ രാത്രിയിലും ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം ഇത് തന്നെയായിരിക്കും അനുഭവം എന്ന് പറയാം. ഇരുട്ടിനെ പേടിയും മുറി അടയ്ക്കുന്നത് പേടിയുമായിട്ടുള്ള രഞ്ജു അപ്പം തന്നെ ഇവിടുന്ന് സ്ഥലം കാലിയാക്കും എന്നിങ്ങനെ അമ്മയും മോനും കൂടി ചേർന്ന് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പദ്ധതി ഇടുകയാണ്. അപ്പോൾ എന്നിട്ട് രാധികാമ്മ അങ്ങ് പോവുകയാണ്. രാധികാമ്മ അങ്ങ് പോകുന്ന സമയത്തിന് നമ്മുടെ വരുണാണെങ്കിൽ ഡോറ് പുറത്തുനിന്ന് പൂട്ടിയതിൻ്റെ താക്കോലൊക്കെ എടുത്ത് കയ്യിൽ വെച്ച് ഇങ്ങനെ ഭയങ്കര ഷോ ഓഫൊക്കെ കാണിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ മുറിക്കകത്തായ രഞ്ജുവിൻ്റെ അവസ്ഥയാണെങ്കിൽ രഞ്ജു അതിനകത്ത് കിടന്ന് കാറി കൂകി വിളിക്കുകയാണ്, കരയുകയാണ്, ഉച്ചത്തിൽ ഉച്ചത്തിൽ കരയുകയാണ്, കതവിലിട്ട് അടിക്കുകയാണ്. അപ്പോഴത്തേക്കിനും അപ്പോഴത്തേക്ക് ഇത്രയും ആയ സ്ഥിതിക്ക് അപ്പോഴത്തേക്ക് നമ്മുടെ വരുണ് ചെന്നിട്ട് ആ മുറിയിലേക്കുള്ള വൈദ്യുതിയൊക്കെ അങ്ങ് വിച്ഛേദിക്കുകയാണ്. അങ്ങനെ ഇരുട്ടാവുകയാണ് മുറിയിൽ. ആ ജനലിൻ്റെ ഭാഗത്ത് കിടക്കുന്ന ആ ആ ഒരു കർട്ടൻ അങ്ങോട്ട് നീക്കിയാൽ മാത്രം ലേശം വെളിച്ചം കിട്ടും, അല്ലാതെ മുറി മുഴുവനും ഇരുട്ടാവുകയാണ്. രഞ്ജു ഇരുട്ടൊക്കെ കണ്ടിട്ട് പേടിച്ചിങ്ങനെ കുഴഞ്ഞു വീഴുകയാണ്. അതിനുശേഷം രഞ്ജു ഉച്ചത്തിൽ കിടന്ന് കരയുകയും വിളിക്കുകയും ഒക്കെ ചെയ്യുന്നു, രക്ഷിക്കണേ, ആരെങ്കിലും വാതിൽ തുറക്കണേ, ഹെൽപ്പ് മീ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി കിടന്ന് അലറി വിളിക്കുകയാണ്. അതേസമയം നമ്മുടെ ഗീതുവും രേഖയും കൂടി ഇങ്ങനെ ഒരിടത്തിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഗീതുവിനോട് രേഖ പറയുകയാണ്, ഗീതുമോളെ, എന്തായാലും രഞ്ജുവിൻ്റെയും ഗോവിന്ദേട്ടൻ്റെയും കാര്യത്തിൽ നമുക്ക് കുറച്ചുകൂടി ശ്രദ്ധ ശ്രദ്ധിക്കാം. അവരെ കാര്യത്തിൽ നമുക്ക് കുറച്ചുകൂടി ശ്രദ്ധിക്കാം. പക്ഷേ എന്തായാലും വിജയലക്ഷ്മിയുടെ മകളാണ് രഞ്ജു എന്ന് നീ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ വിജയലക്ഷ്മിയോട് നീ കൂടുതൽ ഇങ്ങനെ അകന്ന് നിൽക്കുന്നതൊന്നും ശരിയല്ല. നീ ഒരു കാര്യം ചെയ്യ് ഗീതു, ഒരു പക്ഷേ വിജയലക്ഷ്മി അമ്മയ്ക്ക് നിന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റാഞ്ഞതായിരിക്കും. അത് അവരുടെ സാഹചര്യം ഒരുപക്ഷെ അങ്ങനെ ആയതായിരിക്കും. അതുകൊണ്ട് നീ അവരോട് പിണങ്ങിയൊന്നും ഇരിക്കാനൊന്നും നിൽക്കേണ്ട. നീ അവിടെ ചെന്നിട്ട് അവരോട് കാര്യമായിട്ട് കാര്യങ്ങളെല്ലാം തിര തിരക്കി മനസ്സിലാക്കുക. രഞ്ജു വിജയലക്ഷ്മി അമ്മയുടെ മകളാണ് എന്ന് ഒളിച്ചു വെച്ചത് എന്തിനാണെന്ന് നീ ഡയറക്റ്റായിട്ട് ചോദിക്ക്. അപ്പോൾ അവർ എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നിന്നോട് സത്യം പറയാതിരിക്കില്ല. എനിക്ക് തോന്നിയിട്ടുള്ളത് നിന്നോട് അവർക്കുള്ള സ്നേഹം യാഥാർത്ഥ്യമാണെന്ന് തന്നെയാണ് എന്നിങ്ങനെ രഞ്ജു പറയുക, സോറി രഞ്ജു അല്ല രേഖ പറയുകയാണ്. അത് കേട്ടിട്ട് ഇങ്ങനെ ഗീതു ഇരുന്നിട്ട് ഗീതു പറയാണ്, രേഖച്ചി എനിക്ക് അവരോടുള്ള സ്നേഹം വളരെ ആത്മാർത്ഥതയുള്ളതായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് എനിക്ക് അവരെന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയപ്പോൾ എനിക്ക് നല്ല വിഷമമായി എന്നിങ്ങനെ പറയുകയാണ്. അതേ സമയത്ത് നമ്മുടെ വിലാസിനി എരിപൊരി വെയിലത്ത് ഇങ്ങനെ നടക്കുകയാണ്. കണ്ണ് ഡോക്ടർ കാണാൻ പോയിട്ട് വരുന്ന വഴിയാണ്. പുള്ളിക്കാരത്തി ഓട്ടോ പോലും വിളിക്കുന്ന വിളിക്കുന്നില്ല. എന്നിട്ട് പുള്ളിക്കാരത്തി ഇങ്ങനെ ഫോൺ എടുത്തിട്ട് ഗീതുവിനെ വിളിക്കുകയാണ്. അപ്പോൾ ഗീതുവിനെ വിളിക്കുകയാണ്. എന്നിട്ട് വിലാസിനി പറയണേ, ഈശ്വര എൻ്റെ പൊന്ന് ഗീതുമോളെ നീ ഒന്ന് ഫോൺ എടുക്കടി എന്നും പറഞ്ഞിട്ടൊക്കെയാണ് പുള്ളിക്കാരത്തി വിളിക്കുന്നത്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രേഖ പറയുകയാണ്, ഗീതു എന്തായി കാണിക്കുന്നത്, നീ ആ ഫോണൊന്നിട്, എത്ര നേരമായിട്ട് നിൻ്റെ അമ്മ വിളിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയണേ, എൻ്റെ രേഖേച്ചി അത് പുന്നാര മോളായ എൻ്റെ ശബ്ദം കേൾക്കാനോ എന്നെ കാണാനോ എന്നോട് മിണ്ടാനോ ഉള്ള കൊതി കൊണ്ടൊന്നുമല്ല, പണം ആവശ്യപ്പെടാനാണ് എൻ്റെ അമ്മ വിളിക്കുന്നത്, അത് മാത്രമേ അമ്മയ്ക്ക് വേണ്ടൂ എന്നിങ്ങനെ പറയുകയാണ്. എന്നാലും രേഖയുടെ നിർബന്ധത്തിന് വഴങ്ങി ഗീതു ഫോൺ എടുക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വിലാസിനി ആവശ്യപ്പെടുകയാണ്, മോളെ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് ഒരുപാട് പൈസയാവും, കുറേയേറെ ചെക്കപ്പിനൊക്കെ എഴുതി തന്നു, ഒരു അമ്പതിനായിരം രൂപയെങ്കിലും വേണം, നീ എനിക്കത് ഇട്ടുതാ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഗീതു പറയുകയാണ്, ആ ഞാൻ വേണമെങ്കിൽ ഒരു രണ്ടായിരം രൂപ തരാം, അതിലുള്ള കണ്ണാടി വാങ്ങിച്ചാൽ മതി, അമ്പതിനായിരം രൂപയുടെ കണ്ണാടിയൊന്നും വാങ്ങണ്ട, അല്ലെങ്കിൽ ഡോക്ടർ തന്ന കുറിപ്പ് എനിക്കിങ്ങോട്ട് തരാൻ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്കിനും നമ്മുടെ വിലാസിനി പറയുകയാണ്, അതല്ലടി, എൻ്റെ തലയുടെയൊക്കെ എക്സ്റേയും സ്കാനൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ കണ്ണിൻ്റെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അത് നന്നായിട്ട് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ വലിയ വലിയ ചെക്കപ്പുകൾ ചെയ്യേണ്ടി വരും എന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, അമ്മ ഒരു കാര്യം ചെയ്യ്, ഞാൻ അങ്ങേയറ്റം പോയാൽ ഞാനൊരു അയ്യായിരം രൂപ തരും, അതിലുള്ള ചെക്കപ്പുകളൊക്കെ ചെയ്താൽ മതി, പിന്നെ കാശ് പിടുങ്ങാനുള്ള സൂത്രമാണെന്നുള്ള കാര്യമേ എനിക്ക് നന്നായിട്ടറിയാം, അച്ഛനും അമ്മയും കൂടി ചേർന്നിട്ടുള്ള പ്ലാനായിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ വിലാസിനി പറയണേ, ഇല്ലടി മോളെ, അങ്ങേരെന്നെ ആശുപത്രി കൊണ്ടുപോകാൻ പോലും വന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഗീതു പറയാണ്, ഓ ആ കാര്യമൊന്നും അമ്മ ഇങ്ങോട്ട് എന്നോട് പറയണ്ട, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നല്ലേ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യുകയും പോവുകയും വരെയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടേ അമ്മ കൂടുതൽ അഭിനയിക്കണ്ട, അമ്മ അങ്ങോട്ട് ഫോൺ വെച്ചേ, പിന്നെ കാശ് കാശെന്ന് പറഞ്ഞ് എന്നെ വിളിക്കരുത്, വേണമെങ്കിൽ ഞാനൊരു അയ്യായിരം രൂപ തരാം എന്ന് പറഞ്ഞിട്ട് ഗീതു ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോഴത്തേക്കിനും അപ്പോഴത്തേക്ക് നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ വിലാസിനി പറയുകയാണ്, ഓ എൻ്റെ ദൈവമേ, ഇങ്ങനെയൊരു മോള് വേറെ ആർക്കും ഉണ്ടാവില്ല, പത്തിൻ്റെ പൈസയ്ക്ക് ഇവളെ കൊണ്ട് ഉപയോഗമില്ലല്ലോ ദൈവമേ, ഇവള് കോണം പിടിക്കരുതേ, ഇവള് മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞിട്ട് വിലാസിനി ഫോൺ കട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് രേഖ പറയുകയാണ്, നീ എന്താ ഗീതു ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, നിന്റെ സ്വന്തം അമ്മയല്ലേ, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നിനക്ക് ചെയ്തു കൊടുത്തൂടെ, ഒരു പക്ഷേ അത്രയൊക്കെ രൂപ ആയില്ലെങ്കിൽ പോലും അമ്മയല്ലേ ചോദിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേഖയോട് ഗീതു പറയുകയാണ്, രേഖേച്ചി എൻ്റെ അമ്മയ്ക്ക് നനഞ്ഞടം കുഴിക്കുന്ന സ്വഭാവമുണ്ട്, അങ്ങനെ ഇപ്പം അമ്മ ഇപ്പം എന്നെ കൊണ്ട് പണം ഉണ്ടാക്കണ്ട എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ഗീതു. അതേ സമയത്ത് നമ്മുടെ രഞ്ജു അവിടെ കിടന്ന് ഭ്രാന്തമായിട്ട് അലറയും കരയും വിളിക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ രഞ്ജുവിൻ്റെ മൂക്കിൽ നിന്നും ബ്ലഡൊക്കെ വരികയാണ്, രഞ്ജു ബ്ലഡൊക്കെ വരികയാണ്. അങ്ങനെ രഞ്ജു ഇങ്ങനെ കൈകൊണ്ട് തൊടുമ്പോൾ കയ്യിലൊക്കെ ബ്ലഡ്, അത് നോക്കുമ്പോഴത്തേക്ക് തന്നെ രഞ്ജു അവിടെ കുഴഞ്ഞു വീഴുകയാണ്. അതിന് തൊട്ട് മുമ്പായിട്ട് വെള്ളത്തിനൊക്കെ ആയിട്ട് വെള്ളം വെള്ളം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി കരയും ബഹളം വയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അതേ സമയത്ത് നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ വരുണും അമ്മയും കൂടി ചേർന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, വരുൺ മോനെ, ഇന്നിപ്പം ഇത്രയും നേരമായില്ലേ, അവളുടെ ഒച്ചയനക്കൊന്നും അകത്തുനിന്ന് കേൾക്കുന്നില്ല, മിക്കവാറും അവൾ പേടിച്ച് വിറച്ച് അവൾ ബോധം കെട്ട് കാണും. എന്തായാലും അവളുടെ അഹങ്കാരത്തിന് അവൾ കുറേ സമയം അവിടെ ബോധം കെട്ട് കിടന്ന് ഉറങ്ങട്ടെ, വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും അവളെ തുറന്നു വിടാം, അപ്പോഴത്തേക്ക് അവൾ അവളെ ജീവനും കൊണ്ട് അവൾ ഇവിടുന്ന് പൊയ്ക്കോളും, പിന്നെ അവൾ ഈ പരിസരത്ത് വരില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ വരുണും അമ്മയും കൂടെ തമ്മിൽ സന്തോഷമായിട്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ ഗോവിന്ദാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. രഞ്ജുവിനെ കാണാഞ്ഞിട്ടാണ്, പുള്ളിക്കാരത്തിക്ക് അസുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഗോവിന്ദന് അത്രയും ടെൻഷനാവുന്നത്. അങ്ങനെ ഗോവിന്ദ് രഞ്ജുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് തന്നെ വരുണും അമ്മയും കൂടി സംസാരിക്കുന്ന സമയത്ത് വരുൺ അമ്മയോട് പറയാണ്, അമ്മേ ഫോൺ സൈലൻ്റാക്കി വെച്ചിട്ട് തന്നെ ദേ ഗോവിന്ദേട്ടൻ്റെ കോൾ ഇങ്ങനെ പടപടാ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവർ തമ്മിൽ നല്ലൊരു ആത്മാർത്ഥ ബന്ധമുണ്ടമ്മേ. ശരിക്കും പറഞ്ഞാൽ ഗീതുവിന് പോലും ഇത്രയേറെ ഫോൺ കോൾ വന്നിട്ടുണ്ടാവില്ല ഗോവിന്ദേട്ടൻ്റെത് എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ ഗോവിന്ദ് ഫോൺ എടുത്തിട്ട് വീണ്ടും വിളിക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദ് പറയുകയാണ്, എന്ത് ഈ രഞ്ജു എന്താ കോൾ എടുക്കാത്തത്, എന്ത് പറ്റിയെന്നറിയാൻ പറ്റുന്നില്ലല്ലോ, അരമണിക്കൂറിനകം വെച്ച് വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒന്നര മണിക്കൂർ കഴിഞ്ഞു, ഇതുവരെ എത്തിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് നേരെ രേഖയെ വിളിക്കുകയാണ്. രേഖയെ വിളിച്ചിട്ട് കാര്യം തിരക്കുകയാണ്. അപ്പോൾ രേഖ പറയുകയാണ്, ഗോവിന്ദേട്ടാ കുറച്ച് നേരം മുമ്പ് ആ ഡോറ് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അകത്തുനിന്ന് ചെറിയ ഒച്ചയും ബഹളമൊക്കെ കേട്ടു, പിന്നീട് ഇപ്പം അനക്കമൊന്നും കേൾക്കുന്നില്ല, എനിക്ക് തോന്നുന്നു ഡോറ് പൂട്ടിയിട്ട് പുറത്ത് പോയി കാണുമെന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയുകയാണ്. എന്താ ഗോവിന്ദേട്ടാ തിരക്കണോ എന്നിങ്ങനെ രേഖ ചോദിക്കുമ്പോൾ, വേണ്ട രേഖ നീ തിരക്കൊന്നും വേണ്ട, ഫോൺ വെച്ചോന്നും പറഞ്ഞിട്ട് ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്യുകയാണ്.
എന്നിട്ട് ഗോവിന്ദ് ചിന്തിക്കുകയാണ്, ഇതുവരെ രഞ്ജു വന്നില്ലല്ലോ, എന്ത് പറ്റി കാണും, ആ എന്തായാലും പോയൊന്ന് അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് പോകാനായിട്ട് എഴുന്നേൽക്കുമ്പോഴത്തേക്ക് അവർണിക മുറിയിലേക്ക് വരികയാണ്, ഗോവിന്ദിൻ്റെ ക്യാബിനിലേക്ക് കയറി വരികയാണ്. അപ്പോൾ അവർണിക പറയാണ്, സാർ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സാറിനോട് സംസാരിക്കണം എന്നിങ്ങനെ പറയുകയാണ്. ശരിക്കും പുള്ളിക്കാരത്തി കരഞ്ഞുകൊണ്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുകയാണ്, എന്താ അവർണിക, എന്തിനാ നീ കരയുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് സാർ, എൻ്റെ ജീവിതം മുഴുവൻ നശിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് എൻ്റെ വിഷമങ്ങൾ ഞാൻ സാറിനോടല്ലാതെ എനിക്കിത് ആരോടും പറയാനില്ല, അതുകൊണ്ട് സാർ എൻ്റെ ജീവിതത്തിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം എന്നിങ്ങനെ പറയുമ്പോൾ ഗോവിന്ദ് അന്തം വിട്ടിരിക്കുകയാണ്. അപ്പോൾ അവർണിക പറയാണ്, സാർ എൻ്റെ ഭർത്താവിനെ ഗീതാഞ്ജലിയുടെ പിടിയിൽ നിന്നും എനിക്ക് രക്ഷിച്ചു തരണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗോവിന്ദ് അന്തം വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുകയാണ്, എന്താ അവർണിക ഇനി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അത് സാറിന് അറിയില്ലെന്നേ ഉള്ളൂ, എൻ്റെ ഭർത്താവും ഗീതാഞ്ജലിയും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ട്, ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാണ് സാറിനോട് സംസാരിക്കേണ്ടത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ഇത് അവർണികയുടെ വെറും തെറ്റായ ധാരണയാണ്, അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമൊന്നുമില്ല, മേൽ ഓഫീസറും കീഴ് കീഴ് കീഴുദ്യോഗസ്ഥനും തമ്മിലുള്ള ഒരു ബന്ധം മാത്രമേ അവർ തമ്മിലുള്ളൂ എന്നിങ്ങനെ ഗോവിന്ദ് പറയുകയാണ്. അപ്പോൾ അവർണിക പറയണ, അല്ല സാർ, അതിനപ്പുറം ഒരു ബന്ധമുണ്ട്, അങ്ങനെ മേലോഫീസറും കീഴുദ്യോഗസ്ഥനും തമ്മിലുള്ള ബന്ധമാണെങ്കിൽ ഈ മേലോഫീസർ എന്തിനാണ് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം കീഴുദ്യോഗസ്ഥനെ ഫോൺ വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് തന്നെ അവർണിക പറയുകയാണ്, അത് മാത്രമല്ല അത് മാത്രമല്ല കീഴുദ്യോഗസ്ഥൻ്റെ ഷർട്ടിൽ മേലുദ്യോഗസ്ഥയുടെ പൊട്ട് സ്റ്റിക്കർ പൊട്ടും അതുപോലെ തന്നെ പെർഫ്യൂമിൻ്റെ മണമൊക്കെ എങ്ങനെയാണ് വരുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് അവർണിക പറയുകയാണ്, ഗോവിന്ദ് സാറിനറിയോ, ഗീതാഞ്ജലി ഗീതാഞ്ജലിയുടെ ഇപ്പോൾ കയ്യിലുള്ള സിം കാർഡ് വെച്ചല്ല കിഷോറിനെ വിളിക്കുന്നത്, അതിനായിട്ട് ഗീതാഞ്ജലി പ്രത്യേകിച്ചൊരു സിം കാർഡ് എടുത്തിട്ട് ആ നമ്പറിൽ നിന്നാണ് മാറി വിളിക്കുന്നത്, ഞാനിത് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കിയ കാര്യമാണെന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. അപ്പോൾ അവർണിക ചോദിക്കുകയാണ്, സാറിനോട് ഗീതാഞ്ജലി ഇത് പറഞ്ഞില്ലേ പുതിയ നമ്പർ എടുത്ത കാര്യം എന്നിങ്ങനെ പറയുമ്പോൾ ഗോവിന്ദ് പറയണ, അങ്ങനെ ഗീതു പുതിയ നമ്പർ എടുത്തതൊന്നും എനിക്കറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് പറയുമ്പോഴത്തേക്ക് അവർണിക പറയണ, അങ്ങനെയാണെങ്കിൽ ആ നമ്പർ ഞാൻ സാറിന് തരാം എന്നിങ്ങനെ പറയുമ്പോൾ സാറ് ഒന്ന് അന്വേഷിച്ച് നോക്കൂ എന്നിങ്ങനെ പറയുമ്പോൾ ഗോവിന്ദ് പറയാണ്, എനിക്കിപ്പോൾ അതിന് നേരമില്ല, പിന്നെ എനിക്കതൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ എൻ്റെ ഭാര്യയെ സംശയിക്കുന്നില്ല, എനിക്ക് എൻ്റെ ഭാര്യയെ നല്ല വിശ്വാസമാണ്, അതുകൊണ്ട് അതേക്കുറിച്ചൊന്നും എനിക്കറിയേണ്ട ആവശ്യവുമില്ല എന്ന് പറയണം. അപ്പോൾ അവർണിക പറയാണ്, സാറിനറിയോ ഇന്ന് രാവിലെ എൻ്റെ ഭർത്താവും ഗീതാഞ്ജലിയും കൂടി എവിടെയൊക്കെയോ കറങ്ങാൻ പോയി രാവിലെ എന്നിങ്ങനെ പറയണം. അപ്പോൾ ഗോവിന്ദ് പറയണം, അതൊക്കെ അവർണികയുടെ തെറ്റായ ധാരണയാണ്, എൻ്റെ ഭാര്യ രാവിലെ പോയത് എവിടെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, പിന്നെ ഇപ്പോൾ അവൾ എൻ്റെ വീട്ടിലുണ്ടും താനും, അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ചൊന്നും അറിയാൻ താല്പര്യമില്ല, പിന്നെ നിൻ്റെ ഈ സങ്കടവും വിഷമമൊക്കെ ഞാൻ പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം, ഇപ്പോൾ അതിനേക്കാളും വലിയൊരു കാര്യത്തിൻ്റെ ടെൻഷനിലാണ് ഞാനിപ്പോൾ, ഞാൻ അതിൻ്റെ ഒരു ഓട്ടത്തിലാണ്, അതുകൊണ്ട് നമ്മൾ തമ്മിൽ ഈ ഒരു വിഷയം പിന്നെ സംസാരിക്കാം, പിന്നീട് ഞാൻ നിൻ്റെ ടെൻഷനൊക്കെ മാറ്റിത്തരാം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് പോവുകയാണ്. നമ്മുടെ അവർണിക ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു അടിപൊളി റിവ്യൂമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.